അമ്മയുടെ എഴുപത്തിയൊന്നാം ജന്മദിനത്തിന്റെ ഭാഗമായി കുട്ടികൾക്കായി കോഴിക്കോട് നടത്തിയ സൗജന്യ ഹൃദയ ശസ്ത്രക്രിയാ ക്യാമ്പ് നിരവധി പേർക്ക് ആശ്വാസമേകി. അമൃത കൃപ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിൽ നടന്ന ക്യാമ്പിൽ മലബാറിലെ ആറ് ജില്ലകളിൽ നിന്നായി നിരവധി പേർ പങ്കെടുത്തു.
കാരുണ്യത്തിന്റെ കർമ്മക്ഷേത്രമായി മാറുകയായിരുന്നു കോഴിക്കോട് വെള്ളിമാടുകുന്നിലെ അമൃതകൃപ സ്പെഷ്യാലിറ്റി ക്ലിനിക്. കോഴിക്കോട്, കാസർകോട്, കണ്ണൂർ, വയനാട്, മലപ്പുറം ജില്ലകളിലെ ഹൃദയവൈകല്യമുള്ള കുട്ടികൾക്കായി കൊച്ചി അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസും റോട്ടറി ക്ലബ് ഓഫ് കൊച്ചിൻ ടെക്നോപോളിസും സംയുക്തമായി ഒരുക്കിയ ക്യാമ്പ് ചികിത്സ തേടി എത്തിയ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒരുപോലെ സാന്ത്വനത്തിന്റെ തുരുത്തായി.
നല്ല ഒരു ഇതിനെക്കുറിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്, ഹൃദയ സംബന്ധമായ കുട്ടികളെ ട്രീറ്റ്മെൻറ്റ് നല്ല രീതിയിലാണ് നടക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ പാവപ്പെട്ട രോഗികൾക്ക് നല്ല കെയറിങ് കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞു, അതുകൊണ്ട് വന്നതാണ്.
ഞങ്ങൾക്ക് നല്ല സൗകര്യം തന്നെയാണ്. കാരണം സാമ്പത്തികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് നല്ലോണം ഉണ്ട്. വോട്ട് ഇതുപോലത്തുള്ളൊരു.
ഞങ്ങൾ നാല് വർഷമായിട്ട് ഇപ്പം നാല് വർഷമായിട്ട് ഇതിനെപ്പറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞങ്ങളിതിൽ അമൃതാനന്ദന്റെ ഈ ഇതിലുള്ള പ്രോഗ്രാമൊക്കെ കണ്ടത്. അപ്പോൾ ഞങ്ങൾക്കിത് വളരെ എളുപ്പമാണെന്നാണ് തോന്നുന്നത്.
പരിശോധന നടത്തി തുടർ ചികിത്സ ആവശ്യമുള്ളവർക്ക് അതും സൗജന്യമായി നൽകാനുള്ള സംവിധാനം ക്യാമ്പിന്റെ ഭാഗമായി തുടരുമെന്ന് ഡോക്ടർ ശ്രീകുമാർ പറഞ്ഞു.
ഓരോ കുട്ടിയും വളർന്നു വരുമ്പോൾ സമൂഹത്തിൽ ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്യേണ്ട വ്യക്തികളാണ് എന്നുള്ള അമ്മയുടെ സങ്കല്പമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. കാരണം ഹൃദയ ശസ്ത്രക്രിയ ആവശ്യമുള്ള കുട്ടികൾക്ക് നമ്മളത് സർജറി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് തുടർ ചികിത്സ തീർത്തും വേണ്ടി വരുന്നില്ല. അവർ സാധാരണ കുട്ടികളെ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പ്രാപ്തരാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിന് വിലപ്പെട്ട സംഭാവനകൾ ചെയ്യേണ്ട കുട്ടികളാണ് ഇവർ. അതാണ് അമ്മയുടെ സങ്കല്പം. അതനുസരിച്ച് നമ്മൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്യാമ്പുകളിൽ ആയിരത്തോളം കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ നൂറ്റി രണ്ടോളം കുട്ടികളുടെ സർജറി നമ്മൾ ചെയ്ത് കഴിഞ്ഞു.
കൊച്ചി അമൃത ആശുപത്രിയിലെ പീഡിയാട്രിക് കാർഡിയോളജി വിഭാഗത്തിലെ വിദഗ്ധരായ ഡോക്ടർമാർ നേതൃത്വം നൽകിയ ക്യാമ്പ് തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മാതാ അമൃതാനന്ദമയി മഠം കോഴിക്കോട് മഠാധിപതി Swami Vivekamritanandapuri, Mathrubhumi managing editor P V Chandran, Jerry Thomas എന്നിവർ പ്രസംഗിച്ചു. Amrita News, Kozhikode.